നാൽപ്പത്തിയേഴിന് ശേഷം ഇന്ത്യ സ്വതന്ത്രയായി. അമ്പതുകളിൽ നമുക്ക് എന്തുണ്ടായി? ഇന്ത്യക്കുള്ള ഒരു സ്വന്തം ഭരണഘടന ഉണ്ടായി. അതിനകത്ത് നമ്മൾ എഴുതി വെച്ചു, we the people of India എന്നാണ്. ഞങ്ങൾ ഞങ്ങൾ ഇന്ത്യക്കാർക്ക് വേണ്ടി ഒരു രാജ്യം പണിയുന്നു എന്നുള്ളത്. അതിൽ നിയമം എന്ന് പറഞ്ഞു ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ ഉണ്ടാക്കപ്പെടുന്നതാണ് ഈ നിയമം. അങ്ങനെ ഉണ്ടാക്കപ്പെടുന്ന നിയമം നമ്മളെ മേലെ ആരെങ്കിലും അടിച്ചേൽപ്പിക്കേണ്ടതാണോ? ആണോ? പിന്നെ എന്താണ് ചെയ്യേണ്ടത്? അവിടെയാണ് പറയുന്നത് നമ്മൾ സ്വമേധയാ എന്ത് ചെയ്യണം? നിങ്ങൾ അനുസരിക്കുക മാത്രമല്ല ചെയ്യേണ്ടത്, എന്താണ്? മറ്റുള്ളവർക്ക് നിയമം അനുസരിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കുമ്പോഴാണ് ഞാൻ എന്തായി മാറുന്നത്? ഞാൻ എന്തായി മാറുന്നത്? Student police cadet. Very good. Civic സെൻസിൻ്റെ അർത്ഥമാണിത്. നമ്മൾ respect others right and try to protect it. നമ്മൾ അവ- അവരുടെ അവകാശങ്ങൾ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുമ്പോഴാണ് നമ്മുടെ അവകാശങ്ങൾ അവരും പ്രൊട്ടക്ട് ചെയ്യപ്പെടുന്നത്. പണ്ട് പറയാറുണ്ട്, ഒരു നല്ല ആരോഗ്യമുള്ള ശരീരത്തിൽ മാത്രമേ ആരോഗ്യമുള്ള മനസ്സുണ്ടാവുള്ളൂ. വേണം. നല്ല ആരോഗ്യമുള്ള ശരീരം ഉണ്ടാകണമെങ്കിൽ നല്ല രീതിയിൽ ശരീരത്തെ കാത്തു സൂക്ഷിക്കണം. എന്നാൽ മാത്രമേ നല്ല മനസ്സുണ്ടാകാൻ പറ്റുള്ളൂ. അങ്ങനെ നല്ല മനസ്സും ശരീരവും ഉണ്ടാണെങ്കിൽ അതിന് ഒരു കാരണവശാലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, കേടുവരുത്താൻ പാടില്ല. ശരീരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അംശങ്ങളായിരിക്കുന്ന വായു, വെള്ളം, ഭൂമി എന്നിവയെ കാത്തു സൂക്ഷിക്കുക എന്ന് പറയുന്നത് ഒരു ഔദാര്യമല്ല. അത് നമ്മൾ അറിഞ്ഞിരിക്കുന്ന നിങ്ങൾ അതിന് മുൻകൈ എടുക്കണം. മറ്റുള്ളവരാരെങ്കിലും അത് നശിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിനെതിരെ പടപൊരുതണം. മനുഷ്യരെ മറ്റുള്ളവരിൽ നിന്നും വേർതിരിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അനുകമ്പ അല്ലെങ്കിൽ സ്നേഹം, ദയ എന്നൊക്കെ പറയുന്നത്. അത് മറ്റുള്ളവർക്ക് പ്രയാസമാകുന്ന സമയത്ത് കാണിക്കേണ്ടതാണ്, പ്രവർത്തിക്കേണ്ടതാണ്. തൻ്റെ കൂടെ നിൽക്കുന്ന ഒരു കുട്ടിക്ക് മറ്റൊരു ശാരീരിക അസ്വാസ്ഥ്യം ഉണ്ടാകുമ്പോൾ, തൻ്റെ വീട്ടിൽ തൻ്റെ അമ്മ എന്നും ഭക്ഷണം ഉണ്ടാക്കി തരുന്ന അമ്മ പനി പിടിച്ച് കിടക്കുന്ന സമയത്ത് അമ്മക്കൊരു താങ്ങായി മാറുന്ന, അല്ലെങ്കിൽ ഏറെ പ്രയാസപ്പെട്ട് നമ്മൾ അച്ഛനമ്മ അച്ഛൻ പണി ചെയ്ത് കൊണ്ടുവരുന്ന അച്ഛൻ എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടാകുമ്പം ഒരു തലോടൽ കൊടുക്കുന്ന, അങ്ങനെ എല്ലാവർക്കും ഒരു താങ്ങും തണലായി മാറുന്ന, ഒരു യഥാർത്ഥ മനുഷ്യജീവിയായി മാറുന്ന, യഥാർത്ഥ സഹജീവിയായി മാറുന്നവൻ്റെ പേരാണ് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ്. മഴവില്ലിനെ പറ്റി നോക്കിക്കഴിഞ്ഞാൽ വിവിധ വർണ്ണങ്ങൾ ഉണ്ടാവുമ്പോഴാണ് അതിന് ഭംഗി ഉണ്ടാവുന്നത്. ഭാരതമെന്ന് പറയുന്നത് നാനാജാതി മതസ്ഥരുടെയും വിഭാഗങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. ആ ബഹുസ്വരത്വം, ബഹുതരത ഉണ്ടാവുമ്പോഴാണ് അതിന് ഭംഗി ഉണ്ടാവുന്നത്. അതിന് ഒരാൾ മെച്ചക്കാരനും ഒരാൾ മോശക്കാരനല്ല. എല്ലാവരും കൂടി കൂടിച്ചേരുന്ന സമയം കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്നതാണ് എന്ത്? കുടുംബം എന്ന് പറഞ്ഞ പോലെ ഒരു സമൂഹം ഉണ്ടാവുന്നത്. അതിലെ വൈവിധ്യങ്ങളെ ആഘോഷിക്കുന്നവൻ്റെ പേരാണ് ഈ പറയുന്ന സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ്. ചിലപ്പം നിങ്ങൾ ഹിന്ദു ആയിരിക്കാം, മുസ്ലിം ആയിരിക്കാം, ക്രിസ്ത്യൻ ആയിരിക്കാം മതചിന്തയിൽ. പക്ഷെ ആത്യന്തികമായി നമ്മൾ ഇന്ത്യനാണ്. നമ്മളുടെ നിങ്ങൾ ബൈബിൾ വായിക്കുന്നവരായിരിക്കാം, ഗീത വായിക്കുന്നവരായിരിക്കാം, ഖുറാൻ വായിക്കുന്നവരായിരിക്കാം. പക്ഷെ നിങ്ങളെ ജീവ ഇവിടെ നിശ്ചയിക്കുന്നതൊന്നുമല്ല, ഇന്ത്യയുടെ ഭരണഘടനയാണ്. നമ്മൾ ഓരോരോ പ്രവൃത്തിയിലും ഓരോരോ ചിന്തയിലും ഓരോരോ ജീവിത വിജയത്തിലും ഇന്ത്യ എന്ന് പറഞ്ഞത് നമ്മൾ മുന്നിൽ കാണും. പണ്ട് കുഞ്ചൻ നമ്പ്യാർ പറയുന്ന ഒരു കാര്യമുണ്ട്, വീട്ടിൽ ഊണുള്ളവന് മാത്രമേ വിരുന്ന് പോയാൽ കിട്ടുള്ളൂ എന്ന്.
ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്ന് പറഞ്ഞ ഇന്ത്യയാണ്. ജനാധിപത്യം ഒരു ഒരു വോട്ടവകാശം മാത്രമല്ല, നമ്മൾ മറ്റുള്ളവരുടെ അവകാശങ്ങളെ സംരക്ഷിക്കുന്ന കാര്യം പറഞ്ഞതുപോലെ അവരുടെ ഡ്യൂട്ടിയിലും സംരക്ഷിക്കുന്ന ഒരു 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 സംസ്കാരമാണ് ജനാധിപത്യം. സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് എപ്പോഴും ഡ്യൂട്ടിയിലായിരിക്കണം ശ്രദ്ധിക്കേണ്ടത്, അവകാശത്തിലല്ല. മറ്റു നമ്മളുടെ കടമകളിലാണ് നിശ്ചയിക്കുന്നത്. കടമകൾ ഭദ്രമായി ചെയ്താൽ എന്താവും? നമ്മൾക്ക് അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടും. കിട്ടും. നിങ്ങളെ സംബന്ധിച്ച് വെച്ചാൽ അത് അസാധാരണമായിരിക്കുന്ന ഒരു സാധ്യതകളുടെ ലോകമാണ്. അതോടൊപ്പം തന്നെ അപാരമായിരിക്കുന്ന ചതിക്കുഴികളുടെയും ഒരു ലോകമാണ്. ഞാനൊരു ചേഞ്ച് ലീഡറാണ്. ഇതിൽ നമുക്ക് അല്പനേരം സംസാരിക്കാം, ആരൊക്കെയായിരുന്നു ചേഞ്ച് ലീഡർ, ആരാണ് ചേഞ്ച് ലീഡർ എന്ന്.
Yeah.